മാനവ സഞ്ചാര പ്രോഗ്രാമിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ജില്ലയിലേക്ക് ഒന്നാം തീയതി ഞായറാഴ്ച എത്തിച്ചേരുകയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എ പി അബ്ദുൽ ഹക്കി അസുഹരിയുടെ നേതൃത്വത്തിൽ എത്തിച്ചേരുന്ന മാനവ സഞ്ചാര സംഗമത്തിലേക്കും മറ്റ് പ്രോഗ്രാമുകളിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്ത് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് സ്വാഗതം ആശംസിക്കുന്നു സംസ്ഥാന സെക്രട്ടറി സക്കാഫി നിങ്ങളോട് സംസാരിക്കുന്നു ബഹുമാന്യ മാധ്യമ സഹോദരങ്ങളെ നമ്മുടെ കേരളം മറ്റ് നാടുകളെ അപേക്ഷിച്ച് മതസൗഹാർദ്ദ വിഷയത്തിൽ സാഹോദര്യത്തിന്റെ കാര്യത്തിൽ മതസഹിഷ്ണുത മതേതരത്വ നിലപാടുകൾ പുലർത്തി പോകുന്ന കാര്യത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഉള്ളത് എന്നാൽ സമീപകാലത്ത് മന മനസ്സുകൾക്കിടയിൽ അകലം എന്തിൻ്റെയോ പേരിൽ രാഷ്ട്രീയത്തിന്റെ പേരിലാകാം മതത്തിന്റെ പേരിലാകാം മറ്റു പലതിന്റെ പേരിലുമാകാം ആ ഒരു അനൈക്യം മാറി എല്ലാ പേരുടെ മനസ്സിലും സ്നേഹവും കാരുണ്യവും മമതയും മതമൈത്രി ബോധവും ഉണ്ടാവുക എന്ന പരമമായ ലക്ഷ്യവും മറ്റു ചില സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള കൃത്യമായ നിലപാടുകളും രൂപപ്പെടുത്തിക്കൊണ്ടാണ് സമസ്ത കേരള സിന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയർ സമ്മേളനത്തിന്റെ ഭാഗമായി തൃശൂർ സംസ്ഥാന സമ്മേളനം ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തി എട്ട് ഇരുപത്തി ഒൻപത് തീയതികളിൽ നടക്കുകയാണ് അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മത നേതാക്കളെയും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖരെയും അണിനിരത്തിക്കൊണ്ട് ഈ മാസം പതിനാറാം തീയതി കാസർഗോഡ് നിന്നും മാനവ സഞ്ചാരം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത് ഞങ്ങൾ ഇതിന് എടുക്കാനുള്ള കാരണം കേരളത്തിലെ ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷ വിഭാഗം ഇരുപത്തിയെട്ട് ശതമാനത്തോളം വരുന്ന മുസ്ലിം സമുദായത്തിനെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജനകീയ ദുദ്രമ സമസ്തയുടെ യുവജന പ്രസ്ഥാനമായ സുന്നി യുവജന സംഘം തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഈ പ്രസ്ഥാനത്തിന് മുഖ്യമായ റോൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു ദൗത്യത്തിലേക്ക് ഇറങ്ങിയത് തീർച്ചയായിട്ടും എല്ലാ വിഭാഗത്തിലെ ആളുകളുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് പല സ്ഥലങ്ങളിലും മാനവ സഞ്ചാരത്തിൽ പങ്കുകൊണ്ടത് കാസർഗോഡിൽ നിന്ന് ആരംഭിച്ച് മാനവസഞ്ചാരം ഇന്ന് പ്രഭാതത്തിൽ തന്നെ മുപ്പതോളം കേന്ദ്രങ്ങളിൽ ആലപ്പുഴയിൽ മാനവസഞ്ചാരം നടന്നു ആലപ്പുഴ ടൗണിൽ വൈകുന്നേരം നടക്കും നാളെ കൊല്ലത്ത് മറ്റന്നാൾ ഡിസംബർ ഒന്നാം തീയതി തിരുവനന്തപുരത്ത് മാനവസഞ്ചാരം പകൽ മുപ്പതോളം കേന്ദ്രങ്ങളിലും നാല് നാലര മണിക്ക് പാളയത്ത് നിന്ന് നിശാഗന്ധി ാണ് കനവകുന്ന് നിശാഗന്ധിയിലേക്കാണ് സമാപന സംഗമം നടന്നു നീങ്ങുന്നത് തലസ്ഥാനത്തെ പ്രമുഖരായ മത നേതാക്കളും എല്ലാ മതവിഭാഗങ്ങളിലെ മത അധ്യക്ഷന്മാരും മന്ത്രിമാരും എം എൽ എമാർ എം പിമാരും എല്ലാ പേരും പങ്കെടുക്കുന്ന വലിയൊരു പ്രോഗ്രാമായിരിക്കും ഒരു കൊടിയോ ഒരു ബാനറോ ഒന്നുമില്ലാതെ എല്ലാവരും മാനവ ഐക്യം എന്ന മഹത്തായ ലക്ഷ്യം വെച്ചുകൊണ്ട് പാളയത്ത് നിന്ന് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് ആരംഭിച്ച് നിശാഗന്ധിയിൽ സമാപിക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പേരുടെയും പിന്തുണയും സഹകരണവും ഇതുമായി എല്ലാം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു